നമുക്ക് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് ഇപ്പം നമ്മൾ ചെയ്യുന്ന ജോലി എന്തും ആയിക്കോട്ടെ, നമുക്ക് അതിലെ ഒരു ഉയർച്ച ഉണ്ടാവണം, നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവണം. അതിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊണ്ട് നമുക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും, അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്നുള്ളതാണ് ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളുടെ വീടിൻ്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഒരു സിക്സ് റോഡ് വിൻഡ് ചൈം ഇടുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് വശത്ത് ഒരു മൂവിങ് വാട്ടർ വയ്ക്കുക. നിങ്ങളുടെ വീടിൻ്റെ നോർത്തിൽ ഒരു ബ്ലൂ മാറ്റ് ഇടുക. ഇത് നിങ്ങൾക്ക് എൻട്രൻസ് ആണെങ്കിലും ചെയ്യാം, ബെഡ്റൂം ആണെങ്കിലും ചെയ്യാം. നോർത്തിലൊരു ബ്ലൂ മാറ്റ് ഇടുക. വീടിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് അവിടെയും ഒരു സിക്സ് റോഡ് വിൻചെയിം ഇടുക. വീടിൻ്റെ southeast ഭാഗത്ത് ഡ്രാഗൺ ടർട്ടിൽ വയ്ക്കുക. ഡ്രാഗൺ ടർട്ടിലും റൂയിയും വയ്ക്കുക. സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വെൽത്ത് സിമ്പിൾസ് വയ്ക്കുക. വെസ്റ്റിൽ ലക്കി ബാമ്പു വയ്ക്കുക. അപ്പോൾ ആദ്യം നിങ്ങളുടെ വീട് പൂർണ്ണമായും വൃത്തിയാക്കുക. എന്നിട്ട് വീടിൻ്റെ അകവും പുറവും പൂർണ്ണമായും വൃത്തിയാക്കിയതിന് ശേഷം വീടിന് പുറത്ത് നോർത്ത് വെസ്റ്റ് ഭാഗത്തൊരു സിക്സ് റോഡ് വിൻചെയിം സ്ഥാപിക്കാം. വീടിൻ്റെ നോർത്തിൽ ഒരു ബ്ലൂ മാറ്റ് ഉപയോഗിക്കാം. നോർത്ത് ഈസ്റ്റിലും ഒരു സിക്സ് റോഡ് വിൻചെയിം ഉപയോഗിക്കാം. ഈസ്റ്റ് ഭാഗത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ ഉപയോഗിക്കാം. southeast ഭാഗത്ത് ഡ്രാഗൺ ടർട്ടിലും റൂയിയും വയ്ക്കാം. സൗത്ത് വെസ്റ്റിൽ വെൽത്ത് സിമ്പിൾസ് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് വീടിൻ്റെ ഓരോ ദിക്കിലും ചെയ്യാം. അതിനോടൊപ്പം സ്വീകരണ മുറിയിൽ സ്വീകരണ മുറി നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറി കിഴക്ക് ഭാഗത്താണെന്നിരിക്കെ സ്വീകരണ മുറിയുടെ സെൻറ്ററിൽ ഈസ്റ്റിൽ, സ്വീകരണ മുറിയിലാണ് ഞാൻ പറയുന്നത്, മറ്റേത് വീട്ടിലാണ് പറഞ്ഞത്. ഈസ്റ്റിൽ ഒരു ഗ്രീൻ ഡ്രാഗൺ വയ്ക്കാം, ഗ്രീൻ ഡ്രാഗൺ. അത് കഴിഞ്ഞിട്ട് നോർത്തിൽ ഒരു ടർട്ടിൽ വയ്ക്കാം. വെസ്റ്റിൽ ഒരു വൈറ്റ് ടൈഗർ വയ്ക്കാം. സൗത്തിൽ ഒരു ഫീനിക്സ് ബേഡിനെ വയ്ക്കാം. മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കി ഒരു ട്രാവലിംഗ് ബുദ്ധയെ വയ്ക്കാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊന്ന് ചെയ്യൂ. ഈ ഒരു വർഷം നിങ്ങൾക്ക് സാമ്പത്തികമായും തൊഴിൽപരമായും ഒക്കെ ഒത്തിരി നേട്ടങ്ങളുണ്ടാക്കാനും നിങ്ങളുടെ ദോഷങ്ങളെ പരമാവധി ഒഴിവാക്കാനും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് feng shui പ്രകാരം വീടിൻ്റെ ഓരോ ദിക്കിലും സിംബോളിക്കായിട്ട് നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ ഒന്ന്, ഒരു ട്രാവലിംഗ് ബുദ്ധ വയ്ക്കാം. മെയിൻ ഡോറിൽ നിന്നും വീട്ടിനുള്ളിലേക്ക് നോക്കി എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് ഒരു ബുദ്ധയുടെ സ്റ്റാച്ചു വയ്ക്കാം.
പ്രധാന വാതിലിലോട്ട് നോക്കി നെഗറ്റീവ് എനർജികളിൽ നിന്ന് പ്രൊട്ടക്ഷൻ നേടാൻ വേണ്ടിയിട്ട് കുവാൻ കുങ്ങിനെ വയ്ക്കാം. അടുത്തത് വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന ടൂളാണ് പഗോഡ ടവർ. ദൃഷ്ടി തട്ടാതിരിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു പ്രധാന ടൂളാണ് ബ്ലൂ I. ഇത് പ്രധാന വാതിലിന് സമീപം നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ നോക്കുമ്പോൾ ആദ്യം കാണുന്ന രീതിയിൽ ഇതിനെ സ്ഥാപിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.